ജനങ്ങളുടെ ആരോഗ്യകാര്യത്തിലാണ് താൻ മുൻതൂക്കം നൽകുന്നതെന്നും ഗ്രാമങ്ങളുടെ വികസനങ്ങളിലൂടെ സാധാരണക്കാരുടെ ജീവിത സാഹചര്യങ്ങളുടെ നിലവാരം ഉയർത്തണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരെ ദൈവം ശിക്ഷിക്കാതെ ഇരിക്കട്ടെയെന്നും എം എൽ എ മാണി സി കാപ്പൻ പറഞ്ഞു. മീനച്ചിൽ കിഴപറയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
മീനച്ചിൽ പഞ്ചായത്തിലെ കിഴപറയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം സംബന്ധിച്ച വിവാദങ്ങൾക്കിടെയാണ് ചടങ്ങ് നടന്നത്. രാവിലെ പത്ത് മണിക്ക് ആശുപത്രി കോമ്പൗണ്ടിൽ ചേർന്ന യോഗത്തിൽ മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നിങ്ങൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നുണ്ടാവും, ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചില കോൺട്രവേഴ്സിയെ പറ്റി ഞാൻ നാല് വർത്തമാനം പറയുന്നു. അത് ഞാൻ പറയുന്നില്ല. അതിന് കുഴപ്പം കാണിച്ച ആളുകൾക്ക് ആളുകളെ ദൈവം ശിക്ഷിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് കരുതി പറയാനുള്ളൂ. ഈ നാട്ടിൽ എന്നെ സംബന്ധിച്ചിടത്തോളം മഹാത്മാഗാന്ധിജി പറഞ്ഞൊരു പോളിസിയുണ്ട്, ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിയും. ഞാൻ ജയിച്ചു വന്നപ്പോൾ എന്നിൽ അർപ്പിതമായ കർത്തവ്യം ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി മലയോര മേഖലകളിലേക്കും മറ്റ് പഞ്ചായത്തുകളിലേക്കും ഫണ്ട് മാറ്റി ആണ് ഇത് ചെലവഴിച്ചത്. അതിന്റെ ഭാഗമായാണ് പാലാ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന കിഴപറയാർ ആശുപത്രിക്കും തലപ്പുറം ആശുപത്രിക്കും പുതിയ കെട്ടിടങ്ങൾ പണിയാൻ തീരുമാനിക്കുകയും രണ്ടിന്റെയും പണി പൂർത്തിയാകുകയും ചെയ്തു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം മുടക്കിയാണ് രണ്ട് നിലകളിലായി കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായി രണ്ടു മാസം പിന്നിട്ടിട്ടും ഉദ്ഘാടനം നടത്തിയിരുന്നില്ല. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സമയത്തിനായി കാത്തിരിക്കുന്നുവെന്നാണ് പഞ്ചായത്ത് വ്യക്തമാക്കിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കെ ഉദ്ഘാടനം നടത്തിയില്ലെങ്കിൽ വീണ്ടും വൈകും എന്നതിനാൽ യു ഡി എഫ് മുൻകൈയെടുത്ത് ഉദ്ഘാടനം നിശ്ചയിക്കുകയായിരുന്നു. എന്നാൽ ഉദ്ഘാടനം വൈകിപ്പിച്ചവരെ കുറിച്ച് താനൊന്നും പറയുന്നില്ല എന്ന് പ്രസംഗത്തിൽ എം എൽ എ പറഞ്ഞു. അവരെ ദൈവം ശിക്ഷിക്കാതിരിക്കട്ടെ എന്നായിരുന്നു എം എൽ എയുടെ പ്രതികരണം. എം എൽ എയുടെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ആരോഗ്യമന്ത്രിയുടെ സമയം കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നും എം എൽ എ പറഞ്ഞു. യോഗത്തിലേക്ക് അധ്യക്ഷനായി പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുകയെ ക്ഷണിച്ചിരുന്നുവെങ്കിലും പങ്കെടുത്തില്ല. വാർഡ് മെമ്പർ നളിനി ശ്രീധരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിബു പൂവേലി സ്വാഗതം ആശംസിച്ചു. Medical officer in charge Josly Daniel report അവതരിപ്പിച്ചു. കിഴപറയാർ ചർച്ച് വികാരി ഫാദർ മാത്യു പന്തലാനി, രാജൻ കൊല്ലംപറമ്പിൽ, പ്രൊഫസർ സതീഷ് ചൊള്ളാനി, എൻ സുരേഷ്, എ കെ ചന്ദ്രമോഹൻ, ജോർജ് പുളിങ്കാട്, പഞ്ചായത്ത് അംഗം റെജി, ലിസമ്മ സന്തോഷ്, പ്രേംജിത്ത് ഏർത്തയിൽ, ഡയസ് സെബാസ്റ്റ്യൻ തുടങ്ങിയവരും സംബന്ധിച്ചു. I four U news, Pala.